ഇപ്പോൾ ദാ ഇവിടെ എത്തിയപ്പോൾ മഴ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അത് നമ്മൾ മോൾക്ക് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത് അമ്മ അങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട് മുകളിൽ. അടിപൊളി. ഹായ് സുഹൃത്തുക്കളെ, നമ്മളിതാ ഇന്ന് വീണ്ടും വനമുത്തശ്ശിയുടെ അടുത്ത് പോകണം കേട്ടോ. ഞങ്ങൾ ശരിക്കും പുറത്തിറങ്ങുമ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, വനമുത്തശ്ശിക്കിപ്പോൾ എങ്ങനെയുണ്ട്, സുഖമല്ലേ എന്നുള്ളത്. അപ്പോൾ ഇടയ്ക്കൊരു വീഡിയോ കണ്ടില്ലെങ്കിൽ ഇങ്ങോട്ട് ചോദിക്കുന്നൊരു സ്ഥിതി, അതായത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലെ ഒരു മുത്തശ്ശിയായി മാറി നമ്മുടെ അമ്മ എന്നുള്ളതാണ്. നമ്മുടെ വീഡിയോ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ അറിയാം, വനത്തിൽ ഒരു അമ്മ താമസിക്കുന്നുണ്ട്. നമ്മളൊരു വീടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവരായിരുന്നു അന്ന് സോളാർ വെച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചപ്പോൾ തന്നെ നേരത്തെ എത്തിയതിൽ വളരെ സന്തോഷം. നമ്മൾ ഇന്ന് പോകുന്നത് കുറച്ച് ദിവസങ്ങളായിട്ട് അമ്മ ഇരുട്ടത്താണ്. നമ്മളൊരു 2 വർഷമായിട്ടുണ്ടാവില്ലേ സോളാർ വെച്ച് കൊടുത്തിട്ട്?
ആ ആയിട്ടുണ്ടാവും.
ആയിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോൾ സോളാർ കത്തുന്നില്ല, ലൈറ്റ് കത്തുന്നില്ല എന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. അപ്പോൾ ഇന്നലെയൊക്കെ ഇരുട്ടത്തായിരുന്നു. ഇന്ന് ഇരുട്ടത്തുനിന്ന് വെളിച്ചത്തേക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ് അല്ലേ?
അതെ.
ആണ്. അപ്പം നമ്മൾ നേരെ മുകളിൽ കയറാണ്. എത്തിപ്പെടാൻ കുറച്ച് പണിയാണ് കേട്ടോ. മഴ പെയ്തിട്ട് അത്യാവശ്യത്തിന് വഴികളൊക്കെ മാറിയിട്ടുണ്ട്.
മഴയും മാറി മറ്റേ അട്ടയുണ്ട് അത്യാവശ്യം.
അട്ട നല്ല അട്ടുണ്ട്. ഇവിടെയൊക്കെ വിറകുകൾ സൂക്ഷിച്ചിന്.
അതെ.
ഇതൊക്കെ എപ്പോഴേലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. ഊഫ്, മുകളിൽ നോക്കിയാ വേറെ ലോകമാണ് കേട്ടോ.
അയ്യോ.
ഒന്ന് കാണിച്ചെടുക്കാം. അയ്യോ, പോണ്ട പോണ്ട. താഴേക്ക് നോക്കിയേ, വേറൊരു ലെവലല്ലേ. അട്ട ശ്രദ്ധിക്കണം, നല്ല രൂപത്തിൽ അട്ടുണ്ട്. ഒരു ഹോൾ നോക്കി, അടിപൊളി. പുലിയൊക്കെ ഉണ്ട് കേട്ടോ. ആ പൈപ്പ്, ഈ പൈപ്പ് ഒരു 4-5 പേര് ഒരുമിച്ച് കാട് മുഴുവൻ അത് കറങ്ങി അങ്ങനെ ഉറവ കണ്ടെത്തി ഇട്ട് കൊണ്ടുവന്നിട്ടുള്ള പൈപ്പാണ് കേട്ടോ.
ആ
ഇതാണ് നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന ആ വെള്ളം.
ആ എന്നാൽ ടാങ്ക് വെച്ചപ്പോൾ അല്ലേ?
അതായത് ഇപ്പോൾ അവിടെ ഒരു ഉറവുണ്ട് മുകളിൽ. ആ ഒരു ഉറവയിൽ നിന്നാണ് ഈ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ ആ
പതുക്കൊന്ന് കണ്ടിട്ടൊന്ന് ഒരു സാധനം കാണിച്ചു തരാം. പതുക്കെ ശ്രദ്ധിച്ച് പോരട്ടോ. ഇതൊന്ന് കാണിച്ചെടുത്ത്. നല്ല വലിയ കാലാണ്. നായയാണോ പുലിയാന്നറിയില്ല അല്ലേ?
ഉം.
പോയി കണ്ടിട്ട് എന്താ തോന്നുന്നത്?
എന്തിൻ്റെയാണാവോ അല്ലേ?
മൂട് പോയില്ല. നമ്മുടെ നായകളൊക്കെ കുറച്ച് ദിവസം തന്നെ പുലി കൊണ്ടുപോയി.
അല്ല പിന്നെന്താ അറിയോ? ഉം.
ഇപ്പോഴല്ല, കുറച്ചായത്. അപ്പോൾ നമ്മളിതാ ആ പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ നമ്മളിതാ നടന്ന് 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 ഏകദേശം എത്താറായിട്ടുണ്ട് കേട്ടോ. ഇവിടേക്ക് ചക്കൊക്കെ ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ കുരങ്ങന്മാരൊന്നും കൊണ്ടുവന്നില്ലെന്നറിയില്ല. നല്ല രൂപത്തിൽ ചക്ക നിൽക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നാരങ്ങ നോക്കിയേ, ഇവിടെയൊക്കെ നമുക്ക് നാരങ്ങ നിൽക്കുന്ന കാണാം. ഇതെന്ത് നാരങ്ങ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതറിയില്ല കേട്ടോ. എന്തായാലും കാട്ടിലും നാരങ്ങളൊക്കെ ഉണ്ടാവും ആണ്. അടിപൊളി.
അപ്പോൾ നമ്മളിതാ അടുത്തെത്താറായിട്ടുണ്ട് കേട്ടോ. നല്ല രൂപത്തിൽ മഴ വരുന്നുണ്ട്. ശരിക്ക് എന്താ പറയുക, ഇപ്പോൾ സമയം എന്ന് പറയുന്നത് അല്ല 2:30ആണ്, പക്ഷേ ഇവിടെ ഇരുട്ടാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ഇത്രയും ഭംഗിയുള്ളൊരു സമയത്ത് എത്തിയിട്ടില്ല തോന്നുന്നു. അത്രമാത്രം ഭംഗിയുണ്ട്. കാരണം മഴയ്ക്കിങ്ങനെ നല്ല പോലെ ഉള്ളതുകൊണ്ട് നല്ല പച്ചപ്പിനിങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതാ പോന്നു. ഓ പാറയുടെ മുകളിൽ നോക്കി നല്ല ഭംഗിയുള്ള കുറേ ചെടികളിങ്ങനെ നിൽക്കുന്നത് കാണാം. ഓ അപ്പം മുന്നോട്ട് പോകുന്തോറും ചീവീടുകളുടെ ശബ്ദം ഇങ്ങനെ കേൾക്കട്ടോ. അതെല്ലാ പ്രാവശ്യവും വരുമ്പോഴും ഉണ്ടാവാറുണ്ട് നല്ല രൂപത്തിൽ ചീവീടുകളുടെ ശബ്ദം. അപ്പം നമ്മുടെ വരവേൽക്കാണ് MC Bhai.
ആ
ഇപ്പം കൂടിട്ടോ നോക്കിക്കോ, എല്ലാ പ്രാവശ്യവും അങ്ങനെ ഉണ്ടാവാറുണ്ട്.
അതെ.
നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഒരൊറ്റ ശബ്ദമാണ്. കുറേ പൂക്കളിങ്ങനെ വീണ് കിടക്കുന്നത് കാണാം. ആ മുകൾക്ക് നോക്കിയപ്പോഴാണ് നല്ല ഭംഗിയുള്ള ഒരു കൂട്ടം പൂക്കളിങ്ങനെ നിൽക്കുന്നത്. കാട്ടുപൂക്കളായിരിക്കും, അതിൻ്റെ പേരെന്താണെന്നറിയില്ല. ശരിക്കും ആ ഒരു തെച്ചിയുടെ ആ ഒരു പൂക്കളൊക്കെ പോലെയാണ് നമുക്ക് തോന്നുട്ടോ. അവിടേക്ക് നല്ല ഭംഗിയുള്ള, നാട്ടിലൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. ഓക്കെ, ഇതൊന്നല്ല, കുറേ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും മുന്നോട്ട് പോവാണ്. ഇവിടെയൊക്കെ ഇതേമാതിരി തന്നെ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള പോലെ തന്നെയുള്ള ബുഷുകളൊക്കെ നമുക്ക് കാണാം. ബുഷ് ചെടി എന്നൊക്കെ പറയില്ലേ. അപ്പോൾ നല്ല രൂപത്തിൽ മഴ വരുന്നുണ്ട് കേട്ടോ. മഴയുടെ മുന്നേ നമ്മുടെ അടുത്തെത്താൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ഓ ശരിക്കും ഇവിടെ എത്തുമ്പോൾ ശരിക്കത് എടുത്തു പറയണ്ടേ തന്നെ. അതായത് നമ്മൾ വരുന്ന സമയത്ത് ഇവിടെ ചീവീടുകളുടെ ശബ്ദം ഉണ്ടാവില്ല. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ വന്ന് കുറച്ച് കഴിഞ്ഞ് നമ്മുടെ സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞാൽ ചീവീടുകളുടെ ശബ്ദം ഇങ്ങനെ വന്നു തുടങ്ങും. അപ്പോൾ നല്ല ചീവീടുകളുടെ ശബ്ദം കാണാം, നല്ല നല്ല പൂക്കൾ നിൽക്കുന്നത് കാണാം. ഓ ആ പടികൾ ഇപ്പോഴും അതേപോലെ നിൽക്കുന്നു കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുള്ളൊരു കൂട്ടം പൂക്കള്. ഓഫ് അടിപൊളി. ഇപ്പോൾ ദാ ഇവിടെ എത്തിയപ്പോൾ മഴ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെ മഴ ഒന്നും ഉണ്ടായിരുന്നില്ല. അത് നമ്മൾ മോൾക്ക് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത് അമ്മ അങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട് മുകളിൽ. ആ കല്ലുകളൊക്കെ അടക്കി വെച്ചിരിക്കുന്നുണ്ടോ. ഇതൊന്നും അനങ്ങില്ല കേട്ടോ. നമ്മൾ അന്ന് ഇത് ഇതേമാതിരി തന്നെ വെച്ചാൽ, കാരണം ഇവിടെ എന്ത് ചെയ്താലും അത് പിന്നെ ഇതേ വൃത്തി നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആ കല്ലൊക്കെ അതേമാതിരി നിലനിർത്തിയിട്ടാണ് അന്ന് വീട് നമ്മൾ വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ ആ മോൾക്ക് വരികയാണ്. അയ്യോ ഹലോ, എന്താണ് വിശേഷങ്ങള്? പേരെന്ന് പറഞ്ഞേ? അമ്മ എടുക്കാൻ പോണേ? ആ അമ്മ വന്നു കഴിഞ്ഞൊരു പായടലുണ്ട്, ആ പായ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. നല്ല രൂപത്തിൽ തേച്ച് മിനുക്കിരിക്കണം കേട്ടാ. നല്ല രൂപത്തിൽ തേച്ച് വീണ്ടും വീണ്ടും മിനുക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഈ വീടിന്റെ മുകളിൽ തന്നെ ഫുൾ ടൈം ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുകയാണോ?
പിന്നല്ലേ.
പിന്നെ അല്ലാണ്ട് ഇതാ പായൊന്നു വന്നു കഴിഞ്ഞാൽ പായടാത്ത പരിപാടിയാണ്. പക്ഷെ പായ ഇല്ലാതെ നമ്മൾ ഇരിക്കുള്ളൂ. കാരണം പായ ഇല്ലാതെ ഏറ്റവും കൂടുതൽ ഭംഗി ഇവിടെ. നമ്മുടെ ഇവിടെ ഇങ്ങനെ ഇരുന്നോട്ടെ. കുറെ കാലമായില്ലേ കണ്ടിട്ട്. എന്ത് വിശേഷം?
കണ്ടിട്ട് കുറേ കാലമായി. നല്ല വിശേഷം, നല്ല തീർത്ഥം.
ഇരുട്ടത്താണ്. എന്താ കറണ്ടൊക്കെ പോയി? ഇതാരാ ഇവിടെ ഇങ്ങനെ വെച്ച്?
അത് അവിടുന്ന് വല്ല മഴ പെയ്ത വെള്ളം ഒഴുകിയ കല്ല് വീണാലോ?
മഴ പെയ്ത ഒരു കുഴപ്പമില്ല, അത് മഴയത്തിരിക്കണ സാധനമാണ്.
അതെ, കല്ല് വീണാലോ മേലേന്ന്.
ആ കല്ല്, ആ മോളിന്ന് കല്ല് വീണാലോ വിചാരിച്ചിട്ട്. MC Bhai ഇങ്ങോട്ട് വാ പോരെ. കല്ല് വീണാലോ വെച്ചിട്ടാണ്, അതുകൊണ്ടാണോ വർക്ക് ചെയ്തിട്ടുണ്ടാവാ?
ചെറിയ ചെറിയ കല്ലിങ്ങനെ വീഴുന്നത്.
അല്ല, ഞാനും വിചാരിച്ച് വന്നപ്പോഴേ ഇതെന്താ ഇപ്പൊ വെച്ചിട്ടില്ലേ?
ആ ഞാനും അതെ. ഇത് രാജേട്ടൻ വെച്ചതാവല്ലേ?
അതാണ്. ആ
ചേട്ടൻ്റെ അമ്മയുടെ മോനെ ഇടയ്ക്ക് വരാറുണ്ട്. ആ മോൻ്റെ മോളാണ് ഈ കാണുന്നത്. എപ്പോഴാ വന്ന്?
ഇന്ന്
ഇന്ന് വന്നാണ്, ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പൊ വന്നാണ് നമ്മുടെ അടുത്ത് വന്നാണ്. എങ്ങനെ വന്നത്? ആരെ കൊണ്ടാക്കിയെന്ന്? അച്ഛൻ.
അച്ഛൻ്റെ ഒപ്പം.
അപ്പൊ ഇടയ്ക്ക് ഇവരിങ്ങനെ ആഴ്ചയിൽ വരുമ്പോഴാണ് നമുക്കൊരു എന്താ ആരോടും സംസാരിക്കാനുള്ളത് അല്ലേ?
അത്
അമ്മ അങ്ങനെ ഭംഗി വെച്ച് വരും കേട്ടോ. അവിടെ നോക്കിയേ അല്ലേ?
ഭംഗി
ഞാനല്ല, അത് അവര് പറയും.
ഭംഗി വെച്ചു.
ചിരിക്കണോ? അപ്പൊ നല്ല രൂപത്തിൽ മഴ പെയ്യുന്നുണ്ട്. കൊടടൊന്നും ആവശ്യമില്ലടേ. അത് ശരി, നല്ല കാര്യം.
ആ വിറകുകൾ.
നമ്മൾ പാറയുടെ ചോട്ടിലാണ് വീട് വെച്ചിരിക്കുന്നത്. കൊടടൊന്നും ആവശ്യമില്ല. ഇതൊക്കെ ഇങ്ങനെ ഇറക്കി വെക്കാം. ഇവിടെ കൊട എന്ന് പറയുന്ന സംഭവത്തിനൊന്നും ആവശ്യമില്ല, അറിയില്ലേ? അതായത് ഇതിന് ശരിക്കും മേൽക്കൂര ഇല്ലെങ്കിൽ തന്നെ ഇവിടെ വെള്ളം വീഴില്ല. അതായത് ഈ പാറ ഇങ്ങനെ ഇതായിട്ട്
ആ അതെ അതെ.
അല്ലേ?
നിൽക്കുകയാണ്, അതിൻ്റെ താഴത്താണ് ഈ വീട് അന്ന് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ ഞാൻ
അപ്പൊ ഇത് രാജേട്ടൻ വെച്ചാണ്, അതുകൊണ്ടായിരിക്കും സോളാർ വർക്ക് ചെയ്തത്.
എന്തായാലും നോക്കാം, എന്തായാലും ബാക്കിയുള്ളെല്ലാം കൊണ്ട്.
നോക്കാം,
വെള്ളം വീഴാത്ത സ്ഥലത്ത് വെക്കണം.
വെള്ളം വീഴാത്ത സ്ഥലത്ത് വെക്കാം. നമുക്ക് എന്തായാലും ആ ഒരു സ്ഥലം നോക്കാം. ആ
മോളിന്നേ വല്ല പന്നിയോ മുള്ളനൊക്കെ വന്ന് മാന്തി അരി കൂടെ കല്ല് മണ്ണൊക്കെ ഇതാക്കും.
ആ ആ ആ
അപ്പോൾ വെള്ളം ഒഴുകി വരുമ്പോൾ അത് പേടിച്ചിട്ട് എനിക്ക് പേടിയാ, പൊട്ടിപ്പോയാലോ.
ആ ആ അതെ അല്ലേ? ആ പൊട്ടി നമ്മൾ വേറെ വാങ്ങിക്കും അല്ലേ? ഓക്കെ.
വേറെ വാങ്ങിക്കും, എന്നാ അത് നശിപ്പിക്കണ്ടല്ലോ.
ആ എന്നാലും പൊട്ടിക്കണ്ടല്ലോ അല്ലേ? ഓക്കെ. അപ്പൊ നമ്മൾ ആദ്യം സോളാർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇതിന്റെ മുകളിലായിരുന്നു കേട്ടോ. അവിടെ നിന്നാണ് ഇപ്പൊ എടുത്ത് ഇങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുന്നത്. ഇപ്പൊ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട് നോക്കിയേ, ശരിക്കും ഇവിടുന്ന് അങ്ങോട്ട് കാണാനില്ല. ഒരു കോടമഞ്ഞൊക്കെ പോലെ നമുക്ക് ഇവിടുന്ന് ഫീൽ ചെയ്യും. ആ ചെറിയ രൂപത്തിൽ ചാറ്റൽ മഴ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് അങ്ങോട്ട് കാണാത്തത്. താഴത്ത് ചെറിയൊരു വെളിച്ചം മാത്രം. അപ്പോൾ ശരിക്കും ആ പാറയുടെ മുകളിൽ നിന്നൊക്കെ ഇങ്ങനെ ശരിക്കും നല്ല രൂപത്തിൽ വെള്ളം ഇങ്ങനെ ഒലിക്കുന്നതാണ് കേട്ടോ. അവിടേക്ക് പാറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ആ പാറ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എന്നാലും കാണിക്കുകയാണ്. ഇവിടേക്ക് കൂറ്റൻ പാറ ഇങ്ങനെ മുകൾക്കായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. അതാ ഷോ, അതിന് മുകളിൽ വെള്ളം ഇങ്ങനെ വറ്റുന്നത് കാണാം. ഓ ഇവിടെയൊക്കെ കാണുന്നുണ്ടോയെന്നറിയില്ല, നല്ല രൂപത്തിൽ വെള്ളം ഇങ്ങനെ വറ്റുന്നത് കാണാം. ഓ അപ്പോൾ ആ പാറയുടെ താഴത്തായിട്ടാണ് നമ്മൾ ഈ ഒരു വീട്. അപ്പോൾ നമ്മൾ അന്ന് ഒരു പൈപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ഉറവയിൽ നിന്ന് പൈപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വെള്ളം ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്നത് കാണാം. ആ വെള്ളം അതിൽ നിന്ന് ഇങ്ങനെ വരുന്നു. നേരെ നമ്മുടെ ടാപ്പുണ്ട്, അതോ തുറന്ന് വെച്ച് കഴിഞ്ഞാൽ അതേമാതിരി വെള്ളം വരും. ആവശ്യത്തിന് എടുക്കുക. വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ നല്ല രൂപത്തിലുള്ള തണുപ്പ് വെള്ളം കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കൾ, നമ്മൾ 2 വർഷത്തിന് ശേഷമുള്ള ആ ഒരു വീടാണ് നമ്മൾ കാണാൻ പോകുന്നത്. 2 വർഷമായി നമ്മൾ വീട് വെച്ചിട്ട്. അതുവഴി നല്ല രൂപത്തിൽ വെള്ളം ഇങ്ങനെ കുത്തനെ വരുന്നൊരു വഴിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ചെറിയ രൂപത്തിൽ ചെറിയ ടാർപ്പായ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങോട്ട് നോക്കിയേ, വീട് കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ ആ പാറയുടെ താഴത്തായതുകൊണ്ട് തന്നെ നമ്മളാ ഒരു ആ പുല്ലിൻ്റെ മുകൾക്ക് വലിയ കാര്യമായിട്ടുള്ള വെള്ളമൊന്നും വരാത്തതുകൊണ്ട് തന്നെ ഒരു കുഴപ്പമില്ല, അത് ഉഷാറായിട്ടിരിക്കുന്നു. അപ്പോൾ വീടിൻ്റെ ആ ഒരു സൈഡ് വശമാണ് നമ്മൾ ഈ കാണുന്നത്. ആ പാറ ഇങ്ങനെ വളഞ്ഞു നിൽക്കുന്നതുകൊണ്ട് തന്നെ, അതായത് ഇങ്ങനെ ഇങ്ങോട്ട് മറിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ താഴത്ത് എന്ത് വെച്ചാലും നനയില്ല. അതുകൊണ്ട് തന്നെ വിറകുകളൊക്കെ ഈ ഒരു പാറയുടെ താഴത്തായിട്ടാണ് സൂക്ഷിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അത് അതേമാതിരി തന്നെ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വീട് ശരിക്കും ഇവിടെ നോക്കുകയാണെങ്കിൽ നോക്കിയേ, ആ പാറയുടെ ആ ഒരു താഴെ തന്നെ നോക്കിയേ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണുന്നുണ്ടാവും പട്ടുകൂറ്റൻ പാറ എന്ന് പറയില്ലേ, ആ പാറയുടെ താഴത്തായിട്ടാണ് നമ്മൾ വീട് വെച്ചിട്ടുള്ളത്. ശരിക്ക് ഈ പുല്ല് അന്ന് വീഡിയോ കണ്ടവർക്കൊക്കെ അറിയുന്നുണ്ടാവും. ഈ പുല്ല് എന്ന് പറയുന്നത് ഈ കാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നിട്ടുള്ള ഒരു തരം പുല്ലാണ് കേട്ടോ. കാട്ടുപുല്ലുകൊണ്ടാണ് നമ്മളത് ചെയ്ത് ആ വീട് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ താഴോട്ട് ഇങ്ങനെ ഇറങ്ങാണ് കേട്ടോ. ഓക്കെ, ഇവിടെ ഓരോ ഭാഗവും കാണുമ്പോഴും നല്ല ഭംഗിയിൽ അമ്മ അത് സൂക്ഷിച്ച് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. നോക്കിയേ, അടിപൊളി. 2 വർഷമായിട്ടും ഒരു കുഴപ്പമില്ലാതെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അത് നമ്മുടെ ബാറ്ററി അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് അല്ലേ?
ആ ബാറ്ററി മാറ്റി.
ആണോ? ആ ബാറ്ററിക്ക് പ്രശ്നം ഉണ്ടായതാ?
ഇല്ല, ബാറ്ററിക്ക് പ്രശ്നമുണ്ടോ നോക്കിയില്ല. ഇനിയിപ്പോൾ അതിന് പുതിയത് വെക്കാം.
അമ്മ റേഡിയോ വർക്ക് ചെയ്യില്ലേ?
വർക്ക് ചെയ്യുന്നുണ്ടല്ലോ.
വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, റേഡിയോ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ റേഡിയോ അതിലേക്ക് ശരിക്കും ചാർജ് കൊടുക്കാനുള്ള ഒരു കേബിളും നമ്മൾ മുന്നേ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേമാതിരി കയറുന്നില്ലേ? ഉണ്ട്. ഫോണിലേക്കും ചാർജ് കയറും അല്ലേ? അപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ ഇപ്പോഴാണ് മനസ്സിലായത് എന്താ ഇവിടെ പരിപാടിയെന്ന്. കണ്ടില്ല? ഇങ്ങോട്ടൊക്കെ ചിത്രങ്ങൾ കുറേ വരച്ച് വെച്ചേക്കണോ. ഇവിടെ ഇത് എവിടുന്നാണ് ഈ പെൻസിലൊക്കെ?
വാങ്ങിയത്
വാങ്ങിയാണ്. ഓ, വാങ്ങിയിട്ട് എവിടുന്ന് വാങ്ങിച്ചേ?
കടയിൽ
കടയിൽ നിന്ന് വാങ്ങിച്ചു. ഓ, ഭക്ഷണ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് മേടിക്കാറില്ലേ? മേടിക്കാറില്ലേ?
മേടിക്കലുണ്ട്.
ഓ, ഇവിടെ തൊട്ടടുത്തൊരു കട ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ മാസവും അവിടെ നിന്ന് വാങ്ങിക്കുന്നു. ഇവിടെയാണ് നമ്മുടെ ടോയ്ലറ്റ്. അതുപോലെ തന്നെ ചിത്രങ്ങളും കൂടെയൊക്കെ അന്ന് നമ്മൾ വരപ്പിച്ച ആ ഒരു ചിത്രം ഇവിടെ കാണാം. അടിപൊളി. പിന്നെ ഓരോ ചിത്രങ്ങളും അമ്മ ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വരച്ചുകൊണ്ടിരിക്കുക ഇതൊക്കെ അമ്മ വരച്ചതാണ്. ആ വെറുതെ ഇരിക്കുമ്പോൾ അതേമാതിരി ചിത്രങ്ങൾ ഇങ്ങനെ വരക്കലാണല്ലേ? ഇത് ഇവിടുന്ന് ഇങ്ങനെ പഠിച്ച് ചിത്രം വരക്കാൻ?
എവിടുന്നും പഠിച്ചില്ല. ഇപ്പം ഒരു മനുഷ്യനായ എന്തെങ്കിലുമൊക്കെ പഠിക്കണ്ടേ.
എന്തേലൊക്കെ പഠിക്കണ്ടേത്. അടിപൊളി. കേട്ടില്ല? ഒരു മനുഷ്യൻ എന്തേലൊക്കെ പഠിക്കണ്ടേത്. അടിപൊളി. അതായത് ഒന്ന് രണ്ട് ചിത്രം കേട്ടോ. ഇത് മനസ്സിൽ തോന്നുന്നുണ്ട് വരക്കണാണല്ലേ? ചെറിയ ചെറിയ ചിത്രങ്ങളൊക്കെ നമുക്ക് കാണാം. ഓ ഓ ഓ അതേമാതിരി ഈ ഭാഗത്ത് കാണാം. അതൊക്കെ ചോട്ട അടുപ്പിൻ്റെ ഭാഗത്താണ് ചിത്രം വരച്ചേക്കുന്നത് കേട്ടോ. അതായത് അടുപ്പിലിങ്ങനെ വിറക് വെച്ച് ഭക്ഷണം വെക്കുന്നത് അവിടെ വെറുതെ ഇരിക്കുമ്പോൾ ഇരുന്ന് വരക്കാണ് അല്ലേ?
അതവിടെ അടുപ്പിലിരിക്കുമ്പോൾ
ആണ്.
അടുപ്പത്തിരിക്കുമ്പോൾ അവിടെ വരച്ചു.
ആ ആണ്.
അന്നൊക്കെ വെളിച്ചമുണ്ടായിരുന്നു.
അന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഓ ഓ ഇപ്പൊ ലൈറ്റില്ലേ? ലൈറ്റ് എവിടെ? ആ ലൈറ്റ് കത്തിലുടങ്ങിയല്ലോ. ലൈറ്റ് നമ്മുടെ കത്തിലുടങ്ങി. ആ ഈ അങ്ങനെ കത്തിക്കോളും അല്ലേ? ഇന്നെന്താണ് ഭക്ഷണം ഉണ്ടാക്കി?
ഭക്ഷണം കഞ്ഞിയൊക്കെ ആക്കി, കഞ്ഞിയാക്കി കുടിച്ചു.
കഞ്ഞിയാക്കിയാ? ഓ ഓ ഓ ഓ ഓ ഓ കഞ്ഞിയാക്കിയിട്ടുണ്ട്. കറി എന്താ വെച്ചെന്നു പറഞ്ഞേ?
വെറും തക്കാളി, വെറും തക്കാളി.
വെറും തക്കാളി കറിയാ? ആ എന്താ ഇന്നപ്പം ഒന്നും വേറെ ഒന്നും വെക്കാഞ്ഞ്?
ഞാൻ പോയില്ല, സാധനം വാങ്ങാനൊന്നും പോയില്ല.
ആ സാധനം വാങ്ങാൻ പോയിട്ടില്ല. സാധനം കഴിഞ്ഞിട്ടുണ്ട്.
ആ കൊണ്ടുവന്നാൽ കഴിഞ്ഞു, കൊണ്ടുവന്നത് കഴിഞ്ഞു.
കഴിഞ്ഞിട്ടുണ്ടാ? കഴിഞ്ഞിട്ടുണ്ട്. ആ ഞങ്ങൾ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങിയത്, കാരണം നല്ല മഴയും നല്ല ഇരുട്ട് കുത്തിയിട്ടുള്ള മഴയാണ്.
ഇതിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട.
ഇതിൽ വെള്ളം ഒഴിക്കണം. ഇതിൽ
ആ അപ്പം അമ്മക്ക് ഓരോന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയാണല്ലേ? ചോദിച്ച് അമ്മ ഇനി ചോദിച്ച് മനസ്സിലാക്കിയാലേ പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ തൃശ്ശൂരിൽ നിന്ന് വന്നിട്ട് ശരിയാക്കണല്ലോ ചോദിച്ചിട്ടാവും. അമ്മയോട് എന്താ വേണ്ടത് ചോദിച്ചപ്പോൾ പഞ്ചസാര ചായ കഴിഞ്ഞിട്ടുണ്ടായെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് പഞ്ചസാര ചായ, അതുപോലെ തന്നെ കുറച്ച് പച്ചക്കറികൾ സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നു. ഓക്കെ, അമ്മക്ക് ഞാൻ എപ്പോഴും കൊണ്ടുവരുന്ന സാധനമുണ്ട്, അത് ഞാൻ കൊണ്ടുവന്നത്. അത് വാങ്ങണോ ചോദിച്ചപ്പോൾ അമ്മ ചിരിക്കുക ചെയ്തിട്ടാ, വേറെ ഒന്നുമില്ല, മുറുക്കാൻ.
മുറുക്കാൻ മുറുക്കാൻ
ചിരിക്കണോ? ഓക്കെ, ഈ പേരക്കൊക്കെ ഇവിടുന്ന് പിടിച്ചു പറഞ്ഞേ, നല്ല ഇവിടെ വരുന്ന സമയത്തൊക്കെ പല ഭാഗത്തും പേരയ്ക്ക, അതുപോലെ തന്നെ ഓറഞ്ചും നാരങ്ങ എന്തൊക്കെ നിൽക്കലുണ്ട് അല്ലേ?
അതാ ഇവള് കൊണ്ടുവന്നാ, അവള് കൊണ്ടുവന്ന് വെച്ചത് ഹരീഷ് മാമനെ കൊടുക്കണം പേർക്ക്.
ഏത് പേരക്ക ആണോ? അപ്പൊ ഞാൻ കൊണ്ടുപോകണം ആണോ? എനിക്ക് കൊണ്ടുവന്ന് വെച്ചാണോ ഞാൻ വരുന്നുണ്ട് പറഞ്ഞപ്പോ. ഇപ്പോഴത്തെ ഒരു നേരം പോക്ക് എന്ന് പറയുന്നത് റേഡിയോ തന്നെയാണ് അല്ലേ? റേഡിയോ ഇരുന്ന് കേൾക്കുക, മലയാള പാട്ടുകളൊക്കെ കിട്ടില്ലേ, ന്യൂസൊക്കെ കേൾക്കുമോ?
അത് ഓ
അവിടെ മഴ വരുന്നുണ്ട് ഇവിടെ മഴ വരുന്നുണ്ടെന്നൊക്കെ കേൾക്കാറുണ്ടാ?
പിന്നെ അപ്പം എന്ത് ചെയ്യുക?
അപ്പൊ എന്ത് ചെയ്യാ, നല്ല മഴ വരുന്നുണ്ട് പറയുമ്പോ താഴത്തേക്ക് പോവോ?
പിന്നെ പോകുന്നില്ല.
ഇല്ല, ഒരു രക്ഷയില്ല. പുലി വന്നിട്ട് പോയിട്ടില്ല എന്നിട്ടല്ലേ?
ആ പിന്നെ പിന്നെ മഴ വന്നാൽ ഈ പാറ ഇടിഞ്ഞ് വീണാൽ ശരി ഞാൻ പോകില്ല.
ഓക്കെ, എന്നിട്ടല്ലേ മഴ വന്ന് ഞാൻ പോവില്ല. അപ്പോൾ ശരിക്കും ആ ഒരു വെയിൽ അവിടുന്ന് വരുന്നതുകൊണ്ട് തന്നെ പാനിൽ ഇങ്ങനെ തന്നെ ഇരിക്കുകയാണ് നല്ലതെന്നാണ് അല്ലേ?
അതെ, ഇവിടെ വെച്ചാൽ മതി.
അപ്പോൾ നമ്മളൊരു ഒന്നാണ് പൊക്കി വെച്ചിട്ടുണ്ട്, രണ്ട് തൂണങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
അമ്മ ഞാനിവിടെ ഇറങ്ങാൻ നിൽക്കുമ്പോൾ ഒരു കാര്യം പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നപ്പോൾ ഞങ്ങൾ ചോദിച്ചിരുന്നു, ഈ പുല്ല് എവിടുന്നാണ് ഇത്ര ഭംഗിയിൽ നിങ്ങൾ കൊണ്ടുവരുന്നത് എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി വെക്കാന്ന് പറഞ്ഞ് ഇതാ ചൂലാണ് കേട്ടോ സംഭവം. പക്ഷേ ഇത് എന്താ ഭംഗിയിൽ ഉണ്ടാക്കി നോക്കിയേ, എനിക്ക് പോകുമ്പോൾ കൊണ്ടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചാന്നാ പറയുന്നത്. ആണോ?
അതെ,
ആണ്, അടിപൊളി. ഇതാ രണ്ട് അങ്ങോട്ടൊക്കെ ഇത് ശരിക്കും എന്തിനേലൊക്കെ നമ്മളിങ്ങനെ ഇട്ട് വെച്ചാൽ എന്ത് ഭംഗിയാണ് കാണാൻ. ഇത് അടിച്ചു വാരാൻ തന്നെ തോന്നില്ല, അത്രക്കും ഭംഗിയുള്ള പുല്ല്.
അത് കൊടു.
ഇത് എന്ത് പുല്ലാന്ന് പറയുന്നതിന്?
അതല്ല, ഈ ഇതിൻ്റെ
ആ നമ്മുടെ ഈ ഇതിന്റെ മുകളിൽ മേഞ്ഞേൻ്റെ ആ ഒരു കതിരാണിത്.
കതിരാണിത്.
ഓ ഓ ഓ അത് ശരി. അതുപോലെ തന്നെ മോള് അങ്ങോട്ട് നോക്കിയേ, പേരക്കായി വെച്ചിരിക്കുന്നു.
ആ കൊടു കൊടു.
ഒരെണ്ണം മതി എനിക്ക്, ഇത് ഞാൻ കഴിച്ചോളാം കേട്ടാ, ബാക്കി മോള് കഴിച്ചോ. ഓക്കെ, ഞാനിവിടെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അപ്പോൾ ആദ്യം ചോദിക്കാനുള്ളത് ആളുകൾക്ക്, നമ്മുടെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആദ്യം ചോദിക്കുക വനമുത്തശ്ശിക്ക് സുഖല്ലേ എന്നാണ്. ഇപ്പൊ എല്ലാവരുടെയും വീട്ടിലെ മുത്തശ്ശിയാണ് അമ്മ. അമ്മ എല്ലാം അറിയണ്ടേ മലയുടെ മുകളിൽ ഇരുന്നിട്ട്
അതല്ല, എന്നെ കാണുന്നവർ ഇങ്ങനെ ചോദിക്കും.
ചോദിക്കാറുണ്ട്, അതായത് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകുമ്പോ എന്താ ചോദിക്കാറെന്ന് പറഞ്ഞേ?
ആ മലമുത്തശ്ശി എങ്ങോട്ടാന്ന്.
അതെ, സത്യം പറഞ്ഞാ അമ്മയുടെ പേര് ഇപ്പൊ പലർക്കും അറിയില്ല, ഒന്ന് പറഞ്ഞു കൊടുത്തേ.
എൻ്റെ പേര് സിക്കി എന്നാ.
അമ്മയുടെ പേര് ചിക്കിയമ്മ എന്നാണ്. പക്ഷെ ഞങ്ങൾ അന്ന് വന്നപ്പോ vana muthassi എന്നാണ് പറഞ്ഞത്. പിന്നെ vana muthassi എന്നുള്ള രൂപത്തിൽ തന്നെയാണ് എല്ലാവരും അറിയപ്പെടുന്നത്. എന്നാ ശരി, കാണാം കേട്ടോ. ഓക്കെ, ഇടയ്ക്ക് വിളിക്കാം.
അതെ, ശരി.
അപ്പൊ ചൂല് അടിപൊളി ചൂല് എന്ന് ഇതിന് പറയാൻ പറ്റില്ല, ഇതിങ്ങനെ അങ്ങനെ സൂക്ഷിച്ച് വെക്കാനുള്ള സാധനമാണ്. ഓക്കെ, അപ്പൊ മോളോട് പറയും കേട്ടാ. ശരി, ഓക്കെ.
വിളിക്കണോ?
ഓക്കെ, ശരി, ഓക്കെ. അപ്പം മല ഇറങ്ങിയപ്പോൾ നമ്മുടെ ഒപ്പം ഒരാളോടി വന്നിട്ടുണ്ടാ. നാളെ സ്കൂളുണ്ടെന്ന് പറഞ്ഞ് താഴത്തേക്ക് അമ്മ കൊണ്ടാക്കാൻ വേണ്ടി നിന്നാണ്. പക്ഷേ നമ്മൾ താഴത്തേക്ക് ഇറങ്ങുന്നുണ്ട് പറയുമ്പോൾ നമ്മുടെ ഒപ്പം ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. ഞാൻ രാജേട്ടനെ അവിടെ നിന്ന് വിളിച്ചിരുന്നു. അപ്പോൾ രാജേട്ടൻ ഇവിടെ താഴത്തിറങ്ങി നിൽക്കാന്ന് പറഞ്ഞു. ഇതാക്കണു, നമ്മൾ നന്നായി നോക്കുന്നില്ലേ?
ആ അമ്മ പിന്നെ നോക്കുന്നുണ്ട്, പിന്നെ നോക്കാതെ.
ഉണ്ടല്ലേ? ഇടയ്ക്കൊക്കെ പോയി കയറാറുണ്ടല്ലേ?
ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കും.
പോയി നോക്കല്ലേ? ഓക്കെ, അപ്പോൾ ഇത് അമ്മക്ക് കൊടുക്കുക കേട്ടാ.
നോക്കും.
അമ്മക്ക് നല്ല തണുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അമ്മക്കത് കൊടുക്കുക കേട്ടാ.
ആ അത് അമ്മയ്ക്ക് കൊടുക്കാം.
അപ്പോൾ നടക്കുന്ന സമയത്തൊക്കെ ഉപയോഗിക്കട്ടെ.
അതെ.
നീ പോരണാ?
പോരണാ ഞങ്ങളുടെ നാട്ടിലേക്ക്? ഇന്ന് ടാറ്റ കൊടുക്ക്. <laughs> ഓക്കെ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ കറങ്ങിത്തിരിഞ്ഞ് നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അമ്മ തന്ന ആ ഒരു പുല്ല് ഇതാ ഇവിടെ ഇരിക്കട്ടെ. ആദ്യം വീട്ടിലേക്ക് ഒരാൾ കയറി വരുമ്പോൾ ഈ ഒരു പുല്ലായിരിക്കും കാണാം. എന്തായാലും നല്ല ഭംഗിയുണ്ട്. ഇവിടെ നോക്കിയേ, നല്ല ഭംഗിയല്ലേ? അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.